السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين، وبعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനിലെ ഏറെ പ്രസിദ്ധമായ ഒരു വചനം, ഈ ലോകത്ത് കുറെ നാളുകൾ ജീവിക്കുകയും പിന്നീട് ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോവുകയും ചെയ്തിട്ടുള്ള നമ്മളുടെ മുൻഗാമികൾ, അവരിൽ നന്മ നിറഞ്ഞവരും അതുപോലെ തന്നെ അധാർമിക വൃത്തികളിൽ ജീവിച്ചിരുന്നവരുമായിട്ടുള്ള ധാരാളം ആളുകൾ മനുഷ്യരുടെ മുൻ തലമുറകളിലുണ്ട്. അല്ലാഹു തആല അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നുണ്ട്, കം തറക്കു മിൻ ജന്നാത്തിൻ വ ഉയൂൻ വസുറൂഇൻ വ മഖാമിൻ കരീം വ നഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. അല്ലാഹു തആല പറയുകയാണ്, അവർ ഒഴിവാക്കിപ്പോയ മനോഹരമായ തോട്ടങ്ങൾ എത്രയാണ്, അവർ അവരുടെ ജീവിതത്തിൽ ബാക്കി വെച്ചുപോയ രമ്യഹർമ്മങ്ങൾ എത്രയാണ്, അവരുടെ ജീവിതത്തിൽ അവർ സമ്പാദിച്ചു കൂട്ടുകയും എന്നാൽ അവരുടെ കബറിലേക്ക് അവർക്ക് കൊണ്ടുപോകാൻ കഴിയാതിരിക്കുകയും ചെയ്ത സമ്പൽ സമൃദ്ധികൾ എത്രയാണ് എന്ന് ആലോചിച്ചു നോക്കാൻ അള്ളാഹു ഈ വചനത്തിലൂടെ നമുക്ക് പ്രേരണ നൽകുകയാണ്. ഒരു മനുഷ്യൻ അവന്റെ ആയുസ് മുഴുവൻ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിവെച്ച മില്യൺ കണക്കിന് ഡോളറുകൾ, സമ്പത്ത്, പണം അവന്റെ അക്കൗണ്ടുകളിലും അലമാരകളിലും ഒക്കെ കിടക്കുകയാണ്. എന്നാൽ മരിച്ചു പോകുമ്പോൾ അതിലൊരു നയാ പൈസയെങ്കിലും നമ്മൾ ആരെങ്കിലും കയ്യിൽ പിടിക്കുമോ? ഇല്ല. ആ പണം നമ്മളുടെ അടുത്തേക്ക് വരികയോ നമ്മൾ ആ പണത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയോ ചെയ്യുന്നില്ല. ഇതിന് കഴിയുന്നില്ല. അഥവാ നമ്മൾക്കും നമ്മളുണ്ടാക്കിയ ആ പണത്തിനുമിടയിൽ പരസ്പരം മിണ്ടാട്ടമില്ലാതെ വരുന്നു. ഊണും ഉറക്കവും ഒഴിച്ച് വിശ്രമമില്ലാതെ പണിയെടുത്ത് താനുണ്ടാക്കി വെച്ച പണത്തിന് തന്നോട് യാതൊരു കൂറുമില്ലാത്ത അവസ്ഥ. അതെ, നന്ദികെട്ട ധനം. താൻ പ്രയാസപൂർണമായ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുമ്പോൾ തനിക്കത് ഒരർത്ഥത്തിലും പ്രയോജനം ചെയ്യാത്ത ആ സമ്പത്ത്, ആ നിലയിലുള്ള വിലകെട്ട സമ്പത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്. യത്ബഉൽ മയ്യിത് സലാസുൻ ഫയർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദുൻ യത്ബഉഹു അഹ്ലുഹു വമാലു വഅമലു ഫയർജിഉ അഹ്ലുഹു വമാലുഹു വയബ്ഖാ അമലുഹു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാം മരിച്ച് നമ്മളുടെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് കട്ടിലിൽ നമ്മളെ തോളിലേറ്റി കഴിഞ്ഞാൽ ആ മയ്യത്തിനോടൊപ്പം മൂന്ന് കാര്യങ്ങൾ പോകുമെന്നാണ്. ആ വീട്ടിൽ നിന്ന് മയ്യത്തിനോടൊപ്പം തിരിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. ഒന്നാകട്ടെ മയ്യത്തിന്റെ കൂടെ നിലനിൽക്കും. മയ്യത്തിന്റെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ അവൻ ഉണ്ടാക്കി വെച്ച സമ്പത്തിൻ്റെതായ ഭാഗങ്ങൾ ചിലപ്പോ നമ്മളുടെ ജനാസയെ, നമ്മളുടെ മയ്യത്തിനെ അനുഗമിച്ചു എന്ന് വരാം. ആ സ്വത്തും സമ്പാദ്യങ്ങളും അതിലെ വാഹനവും അതിലെ സമ്പൽ സമൃദ്ധികളും നമ്മളുടെ ബന്ധുജനങ്ങളും ഉറ്റവരും ഉടയവരുമെല്ലാം നമ്മളെ പള്ളിക്കാട്ടിലെ ഏതോ ഒരു മണ്ണറയുടെ ഉള്ളിൽ, ആ മൈലാഞ്ചിച്ചൊടിയുടെ ചുവട്ടിൽ നമ്മളെ എല്ലാവരെയും അടക്കം ചെയ്ത് അവരെല്ലാവരും തിരിഞ്ഞു നടക്കും. ജീവിതകാലത്ത് നമ്മൾ ചെയ്തു വച്ച അമലുകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് അവിടെ കൂട്ടിനുണ്ടാവുക. സഹോദരങ്ങളെ, നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പത്ത് എത്ര കോടികളോ ആകട്ടെ, പരലോകത്ത് മൂല്യമുള്ള സൽക്കർമ്മങ്ങളാക്കി നമ്മൾക്കതിനെ മാറ്റാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ നമ്മൾക്കത് ഉപകാരപ്പെടില്ലായിരുന്നു. അങ്ങനെ ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ലാതെ മറ്റെന്താണ് അവൻ നേടുന്നത്? സ്വന്തം ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളുമെല്ലാം ഇഴച്ചിറങ്ങി വന്നപ്പോ അള്ളാഹു തന്ന ആ സമ്പത്തിനോടുള്ള നിർബന്ധ ബാധ്യതയായ സക്കാത്ത് പോലും കൊടുത്തുവീടാൻ മടിക്കുന്നവരുണ്ട്, അതുപോലും വിസ്മരിച്ചു പോകുന്നവരുണ്ട്. തന്റെ ചുറ്റിലും കണ്ണീരും പ്രയാസവും രോഗങ്ങളും പട്ടിണിയും പരിവട്ടവും ഒക്കെയായി തന്റെ ബന്ധുജനങ്ങളും തന്റെ ഉറ്റവരും തന്റെ കുടുംബക്കാരും അയൽപക്കക്കാരും ഒക്കെ കഴിഞ്ഞുകൂടുമ്പോ അതിലോട്ടൊന്നും തന്റെ കാരുണ്യത്തിന്റെ കണ്ണുകൾ ഒന്ന് തിരിച്ചു പിടിക്കാൻ കഴിയാതെ എല്ലാം എല്ലാം ശേഖരിച്ചു വെച്ച മനുഷ്യൻ, പക്ഷെ അവനെല്ലാം നഷ്ടത്തിലാണ്. സഹോദരങ്ങളെ, നാം തിരിച്ചറിയണം, ഈമാനും കൃത്യമായ അമലുസ്വാലിഹാത്തുമാണ് നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അതല്ലാതെ നമ്മളുടെ സമ്പത്തോ നമ്മളുടെ കുടുംബത്തിന്റെ മഹിമയോ അല്ലെങ്കിൽ നമ്മളുടെ വംശത്തിന്റെ ആ പ്രത്യേകതയോ നമ്മളുടെ തറവാടിന്റെ പിന്തുണയോ പണത്തിന്റെ പളപളപ്പോ അതിന്റെ അഹങ്കാരങ്ങളോ ഒന്നുമൊന്നും നമ്മളെ പരലോകത്താരെയും രക്ഷപ്പെടുത്തുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഒരു വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം, വമൻ അബ്തഅ ബിഹി അമലു ലം യുസ്രിഅ ബിഹി നസബുഹു. ഒരാളെ അവന്റെ അമൽ പിന്നോട്ട് നയിച്ചാൽ തറവാടിന്റെ മേന്മ അവനെ ഒരിക്കലും മുന്നോട്ടെത്തിക്കുകയില്ല. നമ്മൾ ഏത് കുടുംബത്തിൽ ഏതവസ്ഥയിൽ എങ്ങനെ ജീവിച്ച ആളുകളാണെങ്കിലും അങ്ങനെ ഞാൻ പിറന്ന് വളർന്നവനാണ് എന്ന് അഭിമാനിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മളുടെ അമലുകൾ മോശമായി പോയാൽ പരലോകത്ത് അതുകൊണ്ടൊന്നും നമ്മൾക്കൊരു നന്മയും നേടിയെടുക്കാൻ കഴിയുകയില്ല എന്ന് നാം തിരിച്ചറിയണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല പറയുന്ന ഒരു സംഭവമുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഷാമിൽ വന്നപ്പോ ധാരാളം നേതാക്കൾ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്റെ സഹോദരൻ അബൂ ഉബൈദ എവിടെയാണ്?
അപ്പോൾ ഈ സമയത്ത് തന്നെ അദ്ദേഹം കടന്നു വരുമെന്ന് അനുയായികൾ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വടം കൊണ്ട് മൂക്ക് കയറിട്ട ഒരു ഒട്ടകത്തിന്റെ പുറത്ത് കയറി അദ്ദേഹം അവിടെ എത്തുകയാണ്. സലാം ചൊല്ലി പിന്നീട് ജനങ്ങളോട് പിരിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ട ശേഷം ഉമർ റളിയല്ലാഹു തആലാൻഹു അബൂ ഉബൈദ റളിയല്ലാഹു തആലാൻഹുവിന്റെ കൂടെ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നു. അവിടെ അദ്ദേഹത്തിന്റെ ആ വാളും പരിചയും ഒട്ടകക്കട്ടിലുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ നിങ്ങൾ കുറച്ച് ജീവിത വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചുകൂടെ എന്ന് ഉമർ റളിയല്ലാഹു തആലാൻഹു ആ സ്വഹാബിവര്യനോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അമീറുൽ മുഅ്മിനീൻ, ഈ വിഭവങ്ങൾ തന്നെ ഞങ്ങളെ യഥാർത്ഥ ഉറക്കസ്ഥാനത്തെത്തിക്കും. തീർച്ച അഥവാ അലസതയിലേക്ക് നമ്മളുടെ സമ്പത്തുകൾ തള്ളിവിടും, യാഥാർത്ഥ്യങ്ങളെ വിസ്മരിപ്പിക്കും, അരുതായ്മകൾ ചെയ്യാൻ പ്രേരണ നൽകും. പക്ഷേ അതിനെല്ലാം ഒരു നിയന്ത്രണമുണ്ടാവുകയും നമ്മൾക്ക് നമ്മളുടെ റബ്ബിനോട് എല്ലാ കാര്യത്തിലും ഒരു ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് വിജയിക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.